ഹലോ ഹായ്. ഇന്ന് നമ്മുടെ അവിടെ പാത്രത്തിൽ സ്വത്ത് ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. ചോറും മീൻ കറി വെച്ചിട്ട് അത് പിന്നെ ഭയങ്കര ആർത്തിയിൽ ആ ചോറൊക്കെ കഴിക്കണ കാണുമ്പോൾ നമുക്കിങ്ങനെ സത്യം പറഞ്ഞാൽ നമ്മൾ വളർത്തു മൃഗങ്ങൾ അങ്ങനെ കാട്ടുന്ന കാണുമ്പോൾ നമുക്ക് എന്താ പറയുക, ഭയങ്കര സങ്കടമാവും. അത്രയും വിശന്ന് പൊരിഞ്ഞിട്ട് കാട്ടണ കാണുമ്പോൾ എനിക്ക് തന്നെ സങ്കടമായി. അപ്പോൾ ഒരു വീഡിയോ എടുക്കാനുള്ള മൂഡൊന്നും അല്ലായിരുന്നു കേട്ടോ. നമുക്കത് കാണുമ്പോൾ അപ്പോൾ വീഡിയോ എടുക്കാനൊന്നും തോന്നൂല, അങ്ങനത്തെ മാനസികാവസ്ഥയായിരുന്നു. പിന്നെ എല്ലാം കഴിഞ്ഞ് ഇവനിങ്ങനെ ഇങ്ങനെ സുഖമായി ഉറങ്ങണൊക്കെ കാണുമ്പോൾ അതിങ്ങനെ ഓർമ്മ വന്നപ്പോൾ ഞാൻ വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോ കാണാൻ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.